ഹായ്, ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യം തന്നെ സംഘികളായിട്ടുള്ള എൻ്റെ വീഡിയോയുടെ ഓരോ കമൻറ്റ് ബോക്സിലും വന്നിരുന്നിട്ട് കരഞ്ഞ് നിലവിളിച്ച് മോങ്ങുന്ന ഉളുപ്പവും നാണവും ഇല്ലാത്ത സംഘികളോടാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം Kottayam കാരനായിട്ടുള്ള അനന്തു അജി മരണപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചെയ്ത വീഡിയോയുടെ താഴെ അന്ന് എല്ലാവർക്കും കാണാനായിട്ട് ഒരു ആത്മഹത്യാ കുറിപ്പെന്ന രീതിയിൽ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്തിരിക്കുന്ന ഒരു പോസ്റ്റ് മാത്രമായിരുന്നു നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. അത് വെച്ചുകൊണ്ട് ഞാൻ ചെയ്ത വീഡിയോയുടെ താഴെ വന്ന് എന്നെ വെല്ലുവിളിച്ച, ഇത് ഇവൻ തന്നെ എഴുതിയതാണോ എന്ന് തെളിയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച് എന്നെ വെല്ലുവിളിച്ച ചില സംഘി മൂത്ത മക്കളുണ്ടായിരുന്നു. അവന്മാരോടും അതേപോലെ തന്നെ ഉസ്താദന്മാർ ചെയ്ത തന്തയില്ലായ്മേനെ ഇതുമായിട്ട് താരതമ്യം ചെയ്തിട്ട് ഏത് വെളിച്ചെണ്ണയ്ക്കാണ് കട്ടി കൂടുതലെന്ന് കണക്കെടുക്കുന്ന ചില മനോരോഗികളുണ്ടായിരുന്നു. അതായത് സ്വന്തം കുറ്റത്തെ മറ്റൊരാളുമായിട്ട് താരതമ്യം ചെയ്തിട്ട് അതാണ് കൂടുതൽ, അതിനാണ് വലിപ്പം കൂടുതൽ എന്ന് പറഞ്ഞിട്ട് ആ കുറ്റമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇത് ഞങ്ങൾക്ക് വലിയ കാര്യമല്ല എന്ന് ചിന്തിക്കുന്ന അല്ലെങ്കിൽ എന്ന് സംസാരിക്കുന്ന ചില നാറിൻ്റെ മക്കളും ഉണ്ടായിരുന്നു അതിനകത്ത്. ഏത് നായിൻ്റെ മോൻ ചെയ്ത കാര്യമായാലും തെണ്ടിത്തരമാണെങ്കിൽ തെണ്ടിത്തരമാണെന്ന് പറയാനുള്ള നട്ടെല്ലും തൻ്റെ ഇടം ഉണ്ടായിരിക്കണം അവിടെ അവയെ. അല്ലാതെ നിങ്ങളുടെ ആളുകൾ ഇങ്ങനെ ചെയ്തതുകൊണ്ട് അത് കുഴപ്പമില്ല, മറ്റവന്മാരുടെ കാര്യം അങ്ങനെ ചെയ്തതുകൊണ്ട് അത് കുഴപ്പമില്ല. ഇന്നും പിടിച്ചിട്ടുണ്ടോ പതിനാറ് വയസ്സുള്ള പെൺകുട്ടീനെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച ബി ജെ പി കാരനെ ഇന്നും ഉത്തരാഖണ്ഡിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഡെയിലി ഓരോയിടത്തും ഇഷ്ടം പോലെ കേസ് കെട്ടുകൾ വരുന്നുണ്ട്. അപ്പൊ നീ അങ്ങനത്തെ വലിയ ഡയലോഗുകളൊക്കെ പറഞ്ഞു വരുന്ന അവന്മാരോടാണ് പറയുന്നത്. ഇന്ന് ആ പയ്യന്റെ വീഡിയോയും കൂടെ പുറത്തു വന്നിട്ടുണ്ട്. അതിനകത്ത് വളരെ കൃത്യമായിട്ട് അവൻ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവൻ എൻ എം എന്ന് പറഞ്ഞിരുന്ന ആളെക്കുറിച്ച് എല്ലാവരും ചോദിച്ചില്ല, അങ്ങനെ ഒരാളുണ്ട് എന്താ പേര് പറഞ്ഞാലെന്ന്. ആ ഒരു പയ്യന്റെ മാനസികാവസ്ഥ ആ ഒരു വീഡിയോയിൽ മനസ്സിലാവും. അവന്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ അവന്റെ അവൻ എന്തുമാത്രം ബുദ്ധിമുട്ടിലൂടെയാണ് മുന്നോട്ട് ജീവിച്ചതെന്ന് മനസ്സിലാവും. കേൾക്കാനായിട്ട് നിനക്കൊക്കെ ഉളുപ്പുണ്ടെങ്കിൽ, മനുഷ്യത്വം എന്ന് പറയുന്നത് മതവും വർഗീയതയും മാത്രമല്ലാതെ ഇച്ചിരിയെങ്കിലും മനുഷ്യത്വം ഉണ്ടെന്നുണ്ടെങ്കിൽ അന്ന് കേട്ടു നോക്കുക. എന്നിട്ട് ഈ ന്യായീകരിക്കുന്നത് ഇല്ലാതാക്കുക. നിന്റെയൊക്കെ ഊമ്പിയ ന്യായീകരണം കൊണ്ടുവരാതിരിക്കുക. ഒരു പയ്യൻ ജീവൻ കളഞ്ഞിട്ടാണ്, തെളിവായിട്ട് അവൻ സ്വന്തം ജീവൻ തന്നെ തന്നിട്ടാണ് അവൻ നിങ്ങളോട് സംസാരിച്ചത്. കൂടെ നിൽക്കുന്നവനാണെങ്കിലും തന്തയില്ലായ്മ. നാളെയടാ നിന്റെയൊക്കെ കൂടെ നീയൊക്കെ കൊണ്ടുപോയി ചേർക്കുന്ന ശാഖയിലേക്ക് നിന്റെ മക്കളെയും അനിയനെയും കൊണ്ട് ചേർക്കുമ്പോൾ ഇതുപോലെയുള്ള നായിൻ്റെ മക്കൾ അവിടെ ഉണ്ടാവുമെന്നുള്ള ചിന്ത നിനക്കൊക്കെ ഉണ്ടാവണം. അത് നിന്റെയൊക്കെ വീട്ടിലെ ഒരാൾക്കാണ് അനുഭവം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അന്ന് നിന്നെയൊക്കെ കൂടെ പിടിക്കാൻ ആരും ഉണ്ടാവത്തില്ല. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ ന്യായീകരിച്ച് മോങ്ങാനായിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വരാനായിട്ട്. അതുകൊണ്ട് ചെയ്യുന്ന തെറ്റ് ആരായാലും അത് തെറ്റാണെങ്കിൽ തെറ്റെന്ന് തന്നെ പറയണം. അല്ലാതെ അവൻ എൻ്റെ ജാതിക്കാരനാണ്, എൻ്റെ മതക്കാരനാണ്, എൻ്റെ രാഷ്ട്രീയക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിച്ച് മോങ്ങാനായിട്ട് നിൽക്കരുത്. ഞാനുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇനി ആ പയ്യൻ്റെ ആ ഒരു വീഡിയോയും കൂടെ പുറത്ത് വന്നിട്ടുണ്ട്, ഒന്ന് കേട്ട് നോക്കുക. ആ പയ്യൻ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ, അന്ന് കഴിക്കുന്ന മരുന്നുകളടക്കമുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. എൻ എം എന്ന പേരിൽ അവനിന്ന് സുഖമായിട്ട് കല്യാണമെല്ലാം കഴിഞ്ഞ് മക്കളുമൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കുകയാണ്. അവൻ്റെ മക്കളിൽ ഒരാൾക്കും ഇതേ ഗതി, ആരെങ്കിലും ഒരാൾ ഇതേ രീതിയിൽ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്തു കഴിഞ്ഞാൽ ആ നായിൻ്റെ മോൻ മനസ്സിലാക്കും.
എന്താണ് അന്ന് ഈ പറഞ്ഞ അനന്തു എന്ന് പറയുന്ന പയ്യൻ അനുഭവിച്ച ആ ഒരു ട്രോമ എന്താണെന്ന് അന്നേ അവന് മനസ്സിലാവത്തുള്ളൂ. അവൻ്റെ അവൻ ജനിപ്പിച്ച കുഞ്ഞിന് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോകണം, ആരെങ്കിലും മോശമായിട്ടൊന്ന് തൊടുകയെങ്കിലും ചെയ്യുമ്പോൾ അന്ന് അവൻ മനസ്സിലാക്കും. നിങ്ങൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. എനിക്കതിൽ കൂടുതലൊന്നും പറയാനില്ല. ഒരുപാട് വിഷമമാണ് അങ്ങനൊരു പയ്യൻ അത്രയും ബുദ്ധിമുട്ടി അവൻ പോയി, ഇല്ല ഈ ലോകത്തില്ല, ഇനി നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇന്ന് ഡേറ്റ് സെപ്റ്റംബർ പതിനാല് പത്തിരുപത്തിയാറ് സമയം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് എൻ്റെ മരണമൊഴിയായിട്ടാണ്. അപ്പം എല്ലാവരും ഭയങ്കര ഡൗട്ട്ഫുൾ ആയിരിക്കും. ആ വെയിറ്റ് ഡൗട്ട്ഫുൾ ആയിരിക്കും, എന്തിനായിരിക്കും ഇങ്ങനെ ചെയ്തത്, എന്തിനായിരിക്കും ഇവൻ സൂയിസൈഡ് ചെയ്തത്. ഇതിനൊക്കെ ഒരു ഉത്തരം ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ എന്നെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ പേര് Ananthu Aji. I am twenty six years old, working as a software engineer, specialised in A I. അങ്ങനൊരു ലൈഫാണ് എൻ്റേത്. ലൈക്ക് I am kind of ഒരു ഇൻട്രോവേർട്ടഡ് പേഴ്സണാണ്. അങ്ങനെ ആരുടെ അങ്ങോട്ട് കയറി സംസാരിക്കാറില്ല. കുറച്ച് ഒതുങ്ങി ജീവിക്കുന്ന ടൈപ്പാണ്. ആൻഡ് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ലൈഫിനെ പറ്റിയിട്ടാണ്. ഹൗസ് എൻ്റെ ലൈഫ് എങ്ങനെ ഇങ്ങനെ ആയി, I am suffering from എന്തൊക്കെയാണ് എല്ലാം ഈ വീഡിയോയിലുണ്ടാവും. ഫസ്റ്റ് ഓഫ് ഓൾ, ഞാനൊരു ഒ സി ഡി പേഷ്യൻ്റാണ്. ഒന്നര വർഷമായിട്ട് ഞാൻ തെറാപ്പി എടുക്കുന്നുണ്ട്. കഴിഞ്ഞ ആറു മാസമായിട്ട് ഗുളിക മെഡിസിൻ എടുക്കുന്നുണ്ട്. ഷോ that കുറേ കുറച്ചധികമുണ്ട്. മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഒരു കൂട്ടം കൂടെ ഉണ്ട്, അതില്ല, മേടിക്കണം. മൊത്തം അങ്ങനെ ഏഴ് കൂട്ടം ഗുളികകളുണ്ട്. ദീസ് ഗുളികകൾ is making me alive.
ഇപ്പോഴെങ്കിലും കഴിഞ്ഞ ആറു മാസമായിട്ട് ഞാൻ ഗുളിക എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ആന്റി ഡിപ്രസൻസ് പിന്നെ ഒ സി ഡിക്കുള്ള മരുന്ന്, ഇതൊക്കെ കാരണമാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത് തന്നെ. എൻ്റെ ലൈഫ് കുറച്ച് കഷ്ടപ്പാടായിരുന്നു. ഞാനൊരു വിക്റ്റിമാണ് ആക്ച്വലി, ഒരു റേപ്പ് വിക്റ്റിം. എനിക്കൊരു മൂന്ന് നാല് വയസ്സുള്ളപ്പം മുതൽ എൻ്റെ വീടിനടുത്തുള്ള ഒരാൾ എന്നെ കണ്ടിന്യൂസ്ലി സെക്ഷലി അബ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. That's why I got O C D. അതാണ് എൻ്റെ ഒ സി ഡി എനിക്ക് ട്രിഗർ ആവാൻ കാരണം. അതിനെനിക്ക് എനിക്കത് അബ്യൂസ് ആണ് എന്ന് മനസ്സിലായത് ഈ കഴിഞ്ഞ കഴിഞ്ഞ വർഷം മാത്രമാണ്. അബ്യൂസ് ആണെന്ന് മനസ്സിലായതും ഈ അബ്യൂസ് കാരണമാണ് എനിക്ക് ഒ സി ഡി വന്നതും എനിക്ക് മനസ്സിലായത് വളരെ താമസിച്ചാണ്. ആൻഡ് എന്നെ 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 അബ്യൂസ് ചെയ്ത ആളിപ്പോ നല്ല കല്യാണമൊക്കെ കഴിച്ച് നല്ല വെൽ സെറ്റിൽഡായി ഇങ്ങനെ നടക്കുന്നുണ്ട്. അവനൊന്നും ഒന്നും അറിയണ്ട what I am suffering from. My life is completely ruined. O C D വന്ന ഒരാളുടെ മൈൻഡ് എങ്ങനെയാണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ. It's really really bad. അയാൾ എനിക്കൊരു മൂന്ന് നാല് വയസ്സുള്ളപ്പോൾ മുതൽ എന്നെ കണ്ടിന്യൂസ്ലി കണ്ടിന്യൂസ്ലി അബ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ദാറ്റ് എനിക്ക് പേടിയായിരുന്നു അപ്പോൾ തുറന്നാരെടുത്തെങ്കിലും പറയാൻ. And I don't know that was an abuse. എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. തെളിവുണ്ടോ? എല്ലാവരും ചോദിക്കും തെളിവുണ്ടോ? എവിടെ തെളിവില്ല. I have my notes here, that's why നോക്കി പറയണം.
എൻ്റെ ലൈഫിലെ the best thing എന്താന്ന് പറയാം, അതെൻ്റെ അമ്മയും സിസ്റ്ററുമാണ്. അവർ കാരണമാണ് ഞാൻ ഇത്രയും കാലമെങ്കിലും ജീവിച്ചിരിക്കുന്നത് ജീവിച്ചിരുന്നത്. ഇതുപോലൊരു പെങ്ങളെയും അമ്മയും കിട്ടാൻ സത്യം പറഞ്ഞാൽ പുണ്യം ചെയ്യണം. എനിക്കൊരിക്കലും ഒരു നല്ല മകനോ നല്ല ചേട്ടനോ ആവാൻ പറ്റിയിട്ടുമില്ല. ഞാൻ കുറെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ പോലും ഇപ്പൊ പോലും അവരെ വേദനിപ്പിക്കും. എനിക്ക് എങ്ങനെ എങ്ങനെ ഇത് പറയണമെന്ന് എനിക്കറിഞ്ഞൂടാ. എങ്ങനെ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യണം എനിക്കറിഞ്ഞൂടാ. എന്നെ അബ്യൂസ് ചെയ്ത ആൾ ആളുടെ പേര് ഞാൻ പറയും. എന്നെ എനിക്ക് പല സ്ഥലത്തുനിന്ന് അബ്യൂസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. From men, only men. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും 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 ഇടപഴകരുതാത്ത ചില ആൾക്കാരുണ്ട്. അവരാണ് ആർ എസ് എസ്സുകാർ, നമ്മുടെ സോക്കോൾഡ് സംഗീസ്. അവരുടെ ക്യാമ്പുകളിലും അവരുടെ അവരുടെ ഒരു പരിപാടികളിൽ നടക്കുന്ന അബ്യൂസ് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര മോശമാണ്, ഭയങ്കര ടോർച്ചറാണ്. It's like ഞാനൊരു അവരുടെ I T C camp, O T C camp രണ്ടും പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. Mentally, physically and sexually they are abusing children. ചോദിച്ചറിയാം, ആരും തുറന്നു പറയാത്തതാണ്. They are sexually abusing children. Also sexually മാത്രമല്ല, അവര് അവര് ഫിസിക്കലി അബ്യൂസ് ചെയ്യും. അവർ നമ്മളെ പലതും ചെയ്തിട്ടുണ്ട്. എനിക്കനുഭവമുണ്ട്, എനിക്കനുഭവം. പക്ഷെ പക്ഷേ എൻ്റെ അടുത്ത് തെളിവ് ചോദിച്ചാൽ എനിക്കില്ല, എൻ്റെ കയ്യിലില്ല. എവിടെ എങ്ങനെ തെളിവ് കിട്ടും? അതും ഇത്ര വർഷം കഴിഞ്ഞ് ഒരാളൊന്നും പറയുമ്പോൾ എവിടെ തെളിവ്?
ലൈഫിൽ ഒരിക്കലും ഒരിക്കലും ഒരു ആർ എസ് എസ്കാരനുമായിട്ട് ഇടപഴകരുത്. You are pure abusers. ഇതെങ്ങനെ കൺക്ലൂഡ് ചെയ്യണമെന്ന് എനിക്കറിഞ്ഞൂടാ. എന്നെ അബ്യൂസ് ചെയ്ത ആളുടെ പേരും എനിക്കറിഞ്ഞൂടാ. ഈ Rss ക്യാമ്പിൽ വെച്ച് എനിക്ക് മാത്രമല്ല, പലർക്കും പലർക്കും നേരിട്ടിട്ടുണ്ട്. പലരും തുറന്നു പറയാത്തതാണ്. ഞാൻ അബ്യൂസ് ചെയ്ത ആളുടെ പേര് ഞാൻ പറയാം. His name is Nitish Muraleedharan. എല്ലാവരുടെയും കണ്ണൻ ചേട്ടൻ. He continuously abused me. Continuously. So, and ഇതൊക്കെ ഒരു അബ്യൂസ് ആണെന്ന് എനിക്ക് മനസ്സിലായത് തന്നെ കഴിഞ്ഞ വർഷം. That's the worst part. ഞാൻ ചെറുപ്പത്തിൽ അമ്മയൊക്കെ എന്നെ വഴക്ക് പറയുന്ന ഒ സി ഡി, പല കാര്യങ്ങളും it's because of O C D എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? Life long life long rape ചെയ്യുന്നവർക്ക് റേപ്പ് ചെയ്തിട്ട് പോയാൽ മതി. ലൈഫ് ലോങ് ആണ് എന്റെ suffering. Life long till death ഞാൻ സഫർ ചെയ്യണം. ആൻഡ് these depressive episodes, ഞാനൊരു വിധത്തിലാണ് ജീവിക്കുന്നത്, ഒരു വിധത്തിൽ ഒരു വിധത്തിൽ. എങ്ങനിത് ഇതാവും? എനിക്ക് ജീവിക്കാൻ വയ്യ. എനിക്ക് ശരിക്കും മടുത്തു, ശരിക്കും.